من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നിങ്ങൾ ഇടയിലൂടെ ഇന്ന് വരുന്ന ചില വിധേയികളുടെ കുതന്ത്രങ്ങൾ, നിങ്ങൾ ഖുർആനിലേക്ക് മടങ്ങൂ, നിങ്ങൾ ഖുർആനിലേക്ക് മടങ്ങൂ, നിങ്ങൾ ഹദീസിലേക്ക് മടങ്ങൂ എന്ന് തുടങ്ങിയിട്ട് ഇവരിറക്കുന്ന ചില വേലകളുണ്ട്. ചില ക്ലിപ്പിടാനുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. അവർ പറയുന്നതാണ്, നിങ്ങൾ ഖുർആനിലേക്ക് മടങ്ങൂ, നിങ്ങളെ പൂർവികരൊക്കെ പഴച്ചവരാണെന്ന കാര്യം മറക്കണ്ടെന്ന്. അപ്പം നമ്മളെ വാപ്പാരൊക്കെ പഴച്ചതാണ്, അവരുടെ പിതാക്കൾ പഴച്ചതാണെന്ന് അവർ വിശ്വസിച്ച് അവർ നരകത്ത് പോണേന് നമ്മൾ കൂട്ടിയാൽ കൂടൂല. എന്നാൽ പരമ്പര നിർബന്ധമാണ്. ഖുർആനിലേക്ക് മടങ്ങണം. ഖുർആൻ ആർക്കാ തിരിയുക? ഞാൻ ചോദിക്കട്ടെ, ഖുർആൻ ആർക്കാണ് തിരിയുക? ഖുർആൻ തിരിഞ്ഞവരാരുണ്ടോ അവിടെ? ഉണ്ടെങ്കിൽ അവനൊന്ന് കാണാനുണ്ടായിരുന്നു. അള്ളയാണ് പറയുന്നത് ഖുർആൻ്റെ അകത്ത് എന്തെന്ന് അൽകഹ്ഫ് സൂറത്തിൻ്റെ അവസാനം പറയുന്നത്, നിങ്ങൾ കടലിലെ വെള്ളം ഒന്നായിട്ട് മഷിയാക്കിക്കോ, എന്നാൽ പോലും ഖുർആനിൻ്റെ കെലിമത്ത് തീരുന്നതിൻ്റെ മുമ്പ് കടലിലെ വെള്ളം വറ്റിപ്പോകൂന്ന്. ആ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്ത് എഴുതാൻ കടലിലെ വെള്ളം വേണോ, ഒരു കുളത്തിലത്തെ വേണോ, ഒരു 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 അഞ്ച് ലിറ്ററിൻ്റെ പാത്രത്തിലുള്ള വെള്ളം വേണോ? അത് എഴുതാൻ ആവശ്യമില്ല. എന്നിട്ട് അത് കൊണ്ടോന്ന് എന്തൊക്കെയോ ഇവർക്ക് തോന്നിയോണം വിളിച്ച് പറഞ്ഞിട്ട് ഖുർആനിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞാൽ അത് ഖുർആനാവൂല. ഖുർആനാവണമെങ്കിൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നോക്കണം. ആ അവിടുത്തെ ജീവിതമാണെങ്കിൽ നേരെ എന്തു ചെയ്യണം? നേരിട്ട് സഹാബത്തെ കിറാമിൻ്റെ ജീവിതം നോക്കണം. അതാണ് ഖുർആനിൻ്റെ ഒരു പോയിന്റിലുള്ള വ്യാഖ്യാനം. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കിയിട്ട് കാര്യമല്ല. അപ്പം ഹദീസിലേക്ക് നോക്കൂന്ന ന്യായതാപല വിവരക്കേടൊന്നും അത് വേറെ. പാരമ്പര്യം വേണം ഇവിടെ, പാരമ്പര്യം ഇല്ലാണ്ട് നടക്കൂല. അതേ അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻകഴിഞ്ഞ ആളുകളോട് നിങ്ങൾ പാരമ്പര്യം നോക്കരുതെന്ന് പറയുന്നത് ഇവിടെ അല്ലാഹു തആല വ്യക്തമായിട്ട് പൂർത്തിയാക്കി കൊടുക്കുകയാണ് ജീവിത ശൈലികൾ. അൽയൗമു അക്മൽതു ലക്കും ദീനക്കും, അവിടെ അത് പൂർത്തിയാക്കിയായിട്ട് കൊടുക്കുക. അതിൻ്റെ മുമ്പുള്ള ഓലോടാണ് പറയുന്നത്. അതിന് കൊണ്ടുപോയിട്ട് ഓലോടൊക്കെ സമൂഹം പറഞ്ഞെങ്ങനെയാണ് ഇനി ഞങ്ങളിപ്പോൾ ബലി നബിമാരാണെന്ന് അപ്പം ബലി പറയണതിൻ്റെ ന്യായം, ഇവർ പറയുന്നതിൻ്റെ ന്യായം, ഇവർ പറയുന്നത് നബിമാരാണെന്ന്, ഇവരൊക്കെ നബിമാരാണെന്നാ.
എടത്തി നല്ല നബിമാരാ, നമുക്ക് പിന്നെ നോക്കാം ഇൻഷാ അല്ലാ ഓലെ നബിമാരാണോ അല്ലേന്ന്. അപ്പം അവരെ സ്വീകരിച്ചോളണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആ സ്വഹാബത്തെ കിറാമിൻ്റെ ജീവിതം എന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ തന്നെ അങ്ങോട്ട് ഒപ്പിയെടുത്ത് അവർ ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ അവർ ചെയ്യാൻ പാടില്ലാത്ത ചില വിഷയങ്ങൾ വരും. ഉദാഹരണത്തിന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥിരമായിട്ട് നോമ്പാട്ട് പറ്റും. അത് കണ്ട് വേറൊരു സഹാബത്തും നോമ്പ് പറ്റും. എന്നിട്ട് എന്തറിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മുറുക്കി നോമ്പ് വെക്കും. എന്തേ കാരണം? നോമ്പിൻ്റെ സമയം പറഞ്ഞത് എപ്പോഴാണ്? നോമ്പിൻ്റെ സമയം ആ സമയം വിട്ട് കടന്ന ഭക്ഷണം കഴിച്ചോളണം. അപ്പൊ റസൂലുള്ളാക്കോ റസൂലുള്ള വ്യക്തമായി പറഞ്ഞു, നീ അറിയാത്ത മാർഗത്തിലൂടെ എനിക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, നീ അറിയാത്ത മാർഗത്തിലൂടെ എനിക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, അപ്പൊ എന്നെ കണ്ട് ജീവിക്കണ്ട, എൻ്റെ ഉപദേശങ്ങളാണ്. അപ്പൊ റസൂലുള്ളാഹിനെ അവരെ ഒപ്പിയെടുത്ത് ജീവിക്കുന്നു. അതിൽ നിന്ന് തിരുത്തേണ്ടതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തി കൊടുക്കുന്നു. അപ്പൊ ഇതാണ് അതിൻ്റെ നേരെ ചൊവ്വയുള്ള ചിട്ട. അതാണ് അതാണ് പറഞ്ഞത് ഞാനും എൻ്റെ സഹാബത്തുമാണ് ദീനുൽ ഇസ്ലാം എന്ന്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് അപ്പം അതായിരിക്കണം. അതാർക്കാ തിരിഞ്ഞത്? ഈ ഹദീസിലുണ്ടോ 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 ബുഖാരിയിലുണ്ടോ എന്നങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ ഈ കൗമ്. ബുഖാരിയിലുണ്ടോന്ന് എല്ലാം ഒന്നും ബുഖാരി കാണൂല. എന്നാൽ ബുഖാരിയിലുള്ളതോ അത് പൂർണ്ണമായിട്ടും സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്ക് യോജിച്ചതാണ്, ബിദഈകൾക്ക് എതിരുമാണ്. ബുഖാരിയിൽ വന്നത് തന്നെ കുറച്ചേ ഉള്ളൂ, കുറച്ച് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. ആ കുറച്ച് വന്നത് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർക്ക് അനുകൂലവും അവർക്ക് അവരുടെ ശക്തിപ്പെടുത്തലും സ്ഥിരപ്പെടുത്തലും ബിദഈകളെ ചവിട്ടിപ്പുറത്താക്കലുമാണ്. അത് നിങ്ങൾ ഏത് ഹദീസിന്റെ ഗ്രന്ഥം എടുത്ത് നോക്കിയാലും അതാ സ്ഥിതി. നോക്കുക, എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളും ഇങ്ങോട്ട് യോജിപ്പിച്ച് നമ്മളൊന്ന് നോക്കിയാൽ എഴുപതിനായിരം ഹദീസിന്റെ മേലെ ഒറ്റൊന്നാർക്കോ കൊണ്ടുവരാൻ കഴിയുമോ? എഴുപതിനായിരം ഹദീസിന്റെ മേലെ ഒറ്റൊന്ന് കൊണ്ടുവരാൻ കഴിയോ? കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ ഹദീസിന്റെ കണക്ക് പറയുന്നത് എത്ര? ഒരഭിപ്രായം അനുസരിച്ച് അൻപത് ലക്ഷത്തിലധികം ഹദീസ് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ്. അൻപത് ലക്ഷത്തിലധികം ഹദീസ് ഇറങ്ങിയിട്ടുണ്ട്. ഇതാരിലേക്കാ കിട്ടിയത്? ആരിലേക്കാണ് ഈ ഖുർആൻ കിട്ടിയത്? സ്വഹാബത്തെ ക്രാമിലേക്കാണ്. അതനുസരിച്ച് അവർ ജീവിച്ചു. അത് കണ്ട് മനസ്സിലാക്കിയിട്ട് താബീങ്ങൾ ജീവിക്കുന്നതിൻ്റെ ഇടയിലാണ് പല അഭിപ്രായ വ്യത്യാസങ്ങളും വന്നു. ഈ വ്യത്യാസം വന്നപ്പോഴാണ് അവിടെ അതിന് ആ കാലഘട്ടത്തിൻ്റെ പണ്ഡിതന്മാർ അവർ ഗവേഷണം ചെയ്യുകയാണ്. പന്ത്രണ്ടായിരത്തിലധികം ഗവേഷകന്മാർ തന്നെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പന്ത്രണ്ടായിരം ആളുകളും ഗവേഷണം ചെയ്ത് നോക്കിയതിൻ്റെ ഇടയിൽ നിന്ന് നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ പറഞ്ഞ അഭിപ്രായം ആ അഭിപ്രായത്തിൽ ഉൾക്കൊണ്ടുപോയി ബാക്കി എല്ലാവരും പറഞ്ഞതും അതിൻ്റെ മേലെ ഈ മദ്ഹബിൻ്റെ ഇമാമിങ്ങളും കണ്ടെത്തി.
ഖുർആനിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൻ്റെയും സഹാബത്തെ ക്രാമിൻ്റെ ജീവിതത്തിൻ്റെയും ആ ക്രോഡീകരണം കൊണ്ടുവന്നത് കൂടുതലും അവരിലായി. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൻ്റെ പണ്ഡിതന്മാർ ഒന്നടക്കം പറഞ്ഞു, നാലാലൊരു മദ്ഹബ് സ്വീകരിച്ചാൽ അവന് മുസ്ലിമായി ജീവിക്കാം. ഈ ബിദൈകൾ നാവെടുത്താ പറയലുള്ള എന്ത് മദ്ഹബടോന്ന്, സാഫിക്ക് തിരിഞ്ഞില്ല അനഫിക്ക് തിരിഞ്ഞില്ല എന്ന് പറഞ്ഞ് നടക്കണ നിങ്ങൾ കേട്ടില്ലേ? എന്നാൽ ഇമാമിന് ഷാഫി റളിയല്ലാഹു തങ്ങളുടെ സ്ഥിതി എന്താണ്? പത്ത് ലക്ഷത്തിലധികം നേരിട്ട് ഹദീസ് മനപ്പാടുള്ള മനുഷ്യൻ ഒരൊറ്റ ഹദീസ് സനദ് സഹിതം പറയാൻ ഈ വഹാബികൾക്ക് കഴിയുമോ? ഈ കുരുത്തം കെട്ട വർഗത്തിനെ കൊണ്ട് കഴിയുമോ? നിങ്ങൾ ചിന്തിക്കണം. മൻസൂറെ മറുപടി ഉണ്ടെങ്കിൽ പറയണം, ദയവ് ചെയ്ത് ചോദിക്കുക. മറുപടി ഉണ്ടെങ്കിൽ പറയണം. ഏ ഈ പത്ത് ലക്ഷം ഹദീസ് ഖുർആനിൻ്റെ സ്ഥിതി എന്താണ്? ഓരോ ലഫളും മുകളിൽ നിന്ന് താഴോട്ടും താഴെ നിന്ന് മുകളിലേക്കും പറഞ്ഞു തരും, അതിൻ്റെ ഘടന പറഞ്ഞു തരും, ഇറങ്ങാനുള്ള സന്ദർഭം പറഞ്ഞു തരും, ആ ആയത്തുകൾ ഇറങ്ങാനുള്ള സന്ദർഭം പറഞ്ഞു തരും. ഇതൊക്കെ അവർ പറഞ്ഞ് വ്യക്തമായി പറഞ്ഞു തരും. അതിൽ നിന്നാണ് ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന് വ്യക്തമായി കാണിച്ച് വരച്ചിങ്ങോട്ട് തന്നത്. ആ മദ്ഹബിൻ്റെ ഇമാമിങ്ങളെ തള്ളിയിട്ട് ഈ മൗലവിനെ സ്വീകരിച്ചാൽ ആഴ്ച തോറും നിസ്കാരത്തിൻ്റെ ഫർള് മാറും, അത് സൂക്ഷിക്കണ്ടേ. അപ്പം അള്ളാഹു തആല അന്ന് പൂർത്തിയാക്കിയില്ല എന്നല്ല വരിക. എൺപത്തിരണ്ടില് കാന്തപുരം ഉസ്താദിനോട് കൊട്ടപ്പുറത്ത് വെച്ചിട്ട് വെള്ളം കുടിച്ച് കഷ്ടപ്പെട്ട് ചത്ത് നാറിയോടുത്തുന്ന് പിന്നെ ഗവേഷണം ചെയ്തതാണ് കാന്തപുരം ഉസ്താദ് അത്തയ്യാ തോതാൻ പറഞ്ഞതാണ് കാരണം. നിസ്കാരത്തിൽ പല സിർക്കുകളും കടന്നുകൂടിയിട്ടുണ്ട്, ഫർള് പതിനാലില്ല ഒമ്പതേ ഉള്ളൂ എന്ന് ഈ വർഗം പറഞ്ഞുണ്ടാക്കിയതാണ് അന്ന്. അങ്ങനെ ഗവേഷണം ചെയ്തപ്പം ഒമ്പത് ഫർള് ഫർള് കിട്ടി, അഞ്ച് ഫർള് സിർക്കായി മാറി. എൺപത്തി മൂന്നായപ്പോഴത്തെ പിന്നെയും ഗവേഷണം, കാരണം അത് വെച്ച് പിന്നെയും ഗവേഷണം ഗവേഷണം എടുത്തിപ്പോയി. ഫർള് ഒമ്പതുമില്ല എട്ടായി എന്നായി. അപ്പൊ തമ്മ് തമ്മ് തന്നെ വർത്താനങ്ങൾ പ്രശ്നമുണ്ടായി. അപ്പം എന്താക്കി ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, മൂന്ന് ഫർള് അതിൽ സ്ഥിരപ്പെടുത്തി കൊടുത്തു, മൂന്ന് ഫർള് ഒഴിവാക്കി, പതിനൊന്നായി. അയിമലിൽ നിന്ന് അപ്പത്തേക്ക് ചോദ്യം പിന്നെ നോക്കണ അര അര ഫർള് ഒഴിവാക്കി, നെയ്യത്തിൻ്റെ പകുതി മതി പകുതി വേണ്ടാന്നാക്കി, എന്നിട്ട് പത്തരാക്കി. അപ്പം സ്ഥിരപ്പെട്ടിട്ടില്ല അവർക്ക്. അയ്യോമ അക്മൽത്തുലക്കും ദീനുക്കും എന്ന് പറഞ്ഞ ആയത്ത് അവർക്ക് ബാധകമല്ലാതാകുകയാണ്. അപ്പം ഖുർആൻ അവർക്ക് ബാധകമല്ല, നാ മൗലിദോ അല്ലെങ്കിൽ ഹദീസോ ബാധകമല്ല. കാരണം എന്താ അറിയോ? എവിടേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിത് കൊടുത്തത്? സ്വഹാബത്തെ കിറാമിലേക്കാണ്. എന്നാൽ പറഞ്ഞതെന്താണ്? കേരള മുസ്ലിയാക്കന്മാർ ഇസ്ലാമിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബികളും തെളിവെന്ന് അവർ ഇവിടുന്ന് വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മുസ്ലിം അല്ലെന്നുള്ളതിൻ്റെ തെളിവ് വേറെ കേട്ടോ പോണോ? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാനും എൻ്റെ സഹാബത്തുമാണ് ഇസ്ലാം ദീനെന്ന്. ആ സഹാബികൾ തെളിവല്ലെന്നാണ് മുജാഹിദ് പറയുന്നത്. ഇല്ലെന്ന് പറയാൻ മൻസൂറെ ആണത്വമുണ്ടോ? ഇല്ലെന്ന് പറയാൻ മൻസൂറെ ആണത്വമുണ്ടോ? നിസ്കാരത്തിൻ്റെ ഫർള് ഏറ്റക്കുറച്ചിൽ ഉണ്ടാക്കിയില്ല എന്ന് പറയാൻ ആണത്വമുണ്ടോ? ഇനി നോമ്പ് എന്താ സ്ഥിതി? സ്വഹാബത്തെ കിറാമ് പഠിപ്പിക്കുന്ന ഒന്നുണ്ട്, അത് ഇമാമിങ്ങൾ സ്ഥിരപ്പെടുത്തിയ ഒന്നുണ്ട്. ഫജറു സാദിക്ക് വെളിവാവുന്നതിൻ്റെ അൻപത് ആയത്തോതാൻ സമയം ബാക്കി നിൽക്കെ ഞങ്ങൾ നോമ്പ് മുറിയുന്ന കാര്യത്തിൽ നിന്ന് വിട്ടു നിൽക്കാറുണ്ടായിരുന്നു. എന്നാലോ മുജാഹിദ് എന്ത് പറഞ്ഞു? ബാങ്ക് വിളിച്ചാലും പാത്രം താഴെ വെക്കേണ്ടതില്ല, ഹദീസ് റെഡിയാണ്, സംശയമൊന്നുമില്ല. അതെന്താണ്? സുബൈ ബാങ്കിൻ്റെ മുമ്പേ ആയിട്ടൊരു ബാങ്കുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കാനും അതുപോലെ തന്നെ സുബൈ ആയിട്ടുണ്ടെന്ന് സുബൈ ആവുന്നുണ്ടെന്ന് അറിയിക്കാനുമുള്ള ബാങ്കാണ്. ആ ബാങ്ക് കൊടുക്കുന്നത് ശരിക്ക് കണ്ണ് കാണുന്ന ആളാണ്. എന്നാൽ ആ ബാങ്ക് കേട്ടാൽ പാത്രം താഴെ വെക്കേണ്ടതില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു തങ്ങളോട് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കണം. ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു തങ്ങളോട് ബാങ്ക് കേട്ടാൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഇത് മനസ്സിലാക്കിയ സഹാബത്തെ കിറാം വ്യക്തമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി അൻപത് ആയത്തോതാൻ ബാക്കി നിൽക്കെ ഞങ്ങൾ ഭക്ഷണ സാധനങ്ങളും നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നതിൻ്റെ ആ ഹദീസ് റസൂലുള്ളാഹിന്റെ ഈ ഹദീസ് കൊണ്ടുപോയിട്ട് വെച്ചു കൊടുത്തേട്ടാള് നോമ്പ് ഫസാദാക്കാനാണ്. എന്നിട്ടോ ബാങ്ക് വിളിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാ സുബൈ ബാങ്ക് അവർ കൊടുക്കാറ്. എന്നാൽ മഗ്‌രിബ് ബാങ്കോ അവർ അഞ്ച് മിനിറ്റ് മുമ്പേയും കൊടുക്കും. നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവരെ കണ്ടിട്ടാണോ നമ്മൾ ജീവിക്കേണ്ടത്? നരകം കാണാൻ വൈലെന്ന ചരുവിൽക്ക് പോവാൻ റെഡിയുള്ളവരൊക്കെ ഇവരെ കണ്ട് ജീവിക്കാം. ഇവരുടേത് ദീനല്ല, ഇബിലീസിന്റെ മെയിൻ ഏജന്റാണെന്നുള്ളതിൻ്റെ തെളിവാണ്. ഞാൻ ഉറത്തോ ഞാനത് പിന്നൊരിക്കൽ പറഞ്ഞുതരാം, അത് അതിനേക്കാളെ രസമാണ്, വല്ലാതെ മനുഷ്യൻ്റെ മുമ്പ് പറഞ്ഞുകൂടാത്ത വിഷയമാണ്. എന്നിട്ടോ ഒരാണും പെണ്ണും അന്യ സ്ത്രീയും പുരുഷനും ഒരു മോട്ടോർ സൈക്കിൾ മേൽ യാത്ര ചെയ്യാൻ ഇരുപത്തിമൂന്ന് മണിക്കൂറും അമ്പത്തൊമ്പത് മിനിറ്റും അമ്പത്തൊമ്പത് സെക്കൻഡും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞൂടാം. പാവു ഭയങ്കര. ഔറത്തെന്താണ്? വേറൊന്നുമില്ല, മുൻദ്വാരവും പിന്ദ്വാരവും മാത്രം. പാശ്ചാത്യര് നാണം കെട്ടു പോകൂലേ? പാശ്ചാത്യര് നാണം കെട്ടുപോലെ ഇവരെ ഗവേഷണമാണ് ഈ പറയുന്നത്. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ വാക്കിനെ തള്ളിയിട്ട്, ഇമാമ ഇമാമന അബു ഹനീഫ റളിയല്ലാഹു അൻഹു തങ്ങളുടെ വാക്കുകളെ തള്ളിയിട്ട്, ഇമാമന മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളുടെ വാക്ക് തള്ളിയിട്ട്, ഇമാമന അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങളുടെ വാക്ക് തള്ളിയിട്ട് സഹാബത്തെ ഇക്രാമിൽ നിന്ന് ഒപ്പിയെടുത്ത് പറഞ്ഞവരാണ് അവർ.
അപ്പം നാലെണ്ണം ഉണ്ടായത് എന്തിനെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, സ്വഹാബത്തെ ക്രാമിൻ്റെ ഇടയിലുള്ള വീക്ഷണ വ്യത്യാസം നിങ്ങൾക്ക് ഖൈറാണെന്ന്. അപ്പൊ സഹാബത്തെ ക്രാമിൻ്റെ ഇടയിലല്ല. അതുപോലെ തന്നെ പറഞ്ഞതാണ് സ്വഹാബത്തെ ക്രാമിന് ആരെയും പിൻപറ്റേണ്ടതില്ല, അവർ നക്ഷത്ര തുല്യരാണെന്ന്. പ്രകാശമാകുന്ന സൂര്യനിൽ നിന്ന് പ്രകാശമാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന പ്രകാശത്തിൽ നിന്ന് പ്രകാശം ഉൾക്കൊണ്ട് സ്വയം പ്രകാശിക്കുന്നവരാണ് സഹാബത്തെ ക്രാം. സൂര്യനിൽ നിന്ന് പ്രകാശം ഉൾക്കൊണ്ട് നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നത് പോലെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന പ്രകാശത്തിൽ നിന്ന് പ്രകാശം ഉൾക്കൊണ്ട് പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളാണ് സഹാബത്തെ കിറാം. അവരെ പറ്റിയിട്ട് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെങ്കിൽ വീക്ഷണ വ്യത്യാസം നിങ്ങൾക്ക് ഖൈറാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രാജ്യത്തും പല രൂപത്തിലും പല അവസ്ഥയിലും മോമിനായി ജീവിക്കാൻ ആവശ്യമായ സംഹിതയാണ് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ കാലാവസ്ഥയും രൂപവുമല്ല തമിഴ്നാട്ടിൽ, തമിഴ്നാട്ടിൻ്റെതല്ല ഡൽഹിയിൽ, ഡൽഹിൻ്റേത് എത്തുമ്പോഴല്ല കാശ്മീരിൽ, അതുപോലെ തന്നെ ഇന്ത്യയിലുള്ളതല്ല ഉഗാണ്ടയിൽ, ഇന്ത്യയിലുള്ളതല്ല ഉഗാണ്ടയിലുള്ളതല്ല അമേരിക്കയിൽ, അമേരിക്കയിലുള്ളതല്ല റഷ്യയിൽ. അപ്പം അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് ആ മുഅ്മിനായി ജീവിക്കാൻ, ഇസ്ലാമികമായി ജീവിക്കാൻ ആവശ്യമായ സംഹിത സ്വഹാബത്തെ കിറാമിൽ നിന്ന് പൂർണ്ണമായും ഏറ്റെടുത്ത് ആ വീക്ഷണ വ്യത്യാസം അടി അടിമുടി മിസലം ബിമിസ്ലിഹിം വ്യത്യാസം വരുത്താതെ പൂർണ്ണമായും രേഖപ്പെടുത്തി ഒരു മുസ്ലിം മുസ്ലിം സമൂഹത്തിന് നൽകിയതാണ് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ. അവരെ തള്ളുന്ന തള്ളൽ നിങ്ങൾ കേട്ടിട്ടില്ല. ഇവർ ഏത് ജാതി ചവറ്റ് കൊട്ടയിലേക്കാണ് ഇവർ തള്ളാറുള്ളതെന്നറിയോ? അപ്പം അവർ മുസ്ലിമേ അല്ല, ഇവർ നബിമാരാണെന്ന് അവർ പറയുന്നത്. ജനങ്ങളെ, നിങ്ങളെ നന്നാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, ഈ മുസ്ലിയാക്കന്മാരങ്ങൾ കേട്ടു പോകരുത് എന്ന്. പൂർണ്ണമായും പാരമ്പര്യം നിർബന്ധമാണ് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ. ഇവിടെ എന്നെ പഠിപ്പിച്ച, എന്നെ മൂന്നാം തരത്തിൽ പഠിപ്പിച്ച എൻ്റെ സുലൈമാൻ ഉസ്താദ്, ആ ഉസ്താദിനൊരു ഉസ്താദ് ഉണ്ടായിരുന്നു. ആരാണ് ആ ഉസ്താദ്? ആ ഉസ്താദ് ഒരു കോളേജിൽ നിന്ന് പഠിച്ച ഉസ്താദാണ്. കോളേജിൽ നിന്ന് പഠിച്ച ഉസ്താദാണ്. എൻ്റെ സുലൈമാൻ ഉസ്താദ് ദർസിലോതിയതാണ്. ആ ദർസ് പഠിപ്പിച്ച ഉസ്താദ് വലിയ കോളേജിൽ നിന്ന് വലിയ ഉസ്താ പണ്ഡിതന്മാരുടെ ഇടയിൽ നിന്ന് വന്നതാണ്. ആ ഉസ്താദുമാർക്ക് ഉസ്താദുമാരുണ്ട്. ഈ പരമ്പര ചെന്നെത്തുന്നത് ആദരവ സ്വഹാബ ഇമാമിങ്ങളിലേക്കാണ്. ഇമാമിങ്ങളിൽ നിന്ന് നേരെ ചെന്നെത്തുന്നത് സ്വഹാബത്തെ ക്രാമിലേക്കാണ്. സ്വഹാബത്തെ ക്രാമിൽ നിന്ന് എത്തുന്നത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നിന്നോ അള്ളാഹിൻ്റെ അടുത്താന്നാണ് അത് വരുന്നത്. എനിക്ക് വഴിയിറങ്ങിയതല്ലാതെ ഞാൻ ഒന്നും സംസാരിച്ചിട്ടുമില്ല, പ്രവർത്തിച്ചിട്ടുമില്ലെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ റബ്ബ് നൽകുന്നതാണ്, റബ്ബ് നൽകിക്കൊണ്ട് നിന്നതാണ്, അതാണ് പാരമ്പര്യമായിട്ട് ഇങ്ങോട്ട് പോരുന്നത്. അതിൻ്റെ ഇടയിലുള്ള വീക്ഷണ വ്യത്യാസം വ്യത്യസ്തമായ രൂപത്തിൽ തന്നെ വ്യക്തമായ രൂപത്തിൽ തന്നെ രൂപകൽപ്പന ചെയ്ത് വെച്ചതാണ് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ.
നമ്മുടെ ഇവിടുത്തെ ഈ കാലഘട്ടത്തിൻ്റെ പണ്ഡിതൻ, ഈ കാലഘട്ടത്തിൻ്റെ ലോക കാളി കാന്തപുരം ഉസ്താദ്, ഏ ഉസ്താദിന് ഉസ്താദുണ്ട്, ഓക്കെ ഉസ്താദ്. ആ ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദുമാരെ പരമ്പര എത്തുന്നത് മദ്ഹബിൻ്റെ ഇമാമിങ്ങളെടുത്താണ്. ആ മദ്ഹബിൻ്റെ ഇമാമിങ്ങളിൽ നിന്ന് നേരെ സഹാബത്തെ ക്രാമിലേക്കാണ്. സഹാബത്തെ ക്രാമിൽ നിന്ന് റസൂലുള്ളാഹിൻ്റെ അടുത്തേക്കാണ്. റസൂലുള്ളാഹിൻ്റെ അടുത്ത് നിന്ന് വരുന്നത് എഴുന്ന റബ്ബിൽ നിന്നാണ്. ഇത് തള്ളിയിട്ട് ഞങ്ങൾ നിങ്ങളെ നന്നാക്കാനാണെന്ന് പറയുന്നത് തലേക്കെട്ടും കെട്ടിയിട്ട് ഇപ്പം തലേക്കെട്ട് കെട്ടുന്നില്ല, അങ്ങനെ ഒരു സമാധാനമുണ്ട്. ഈ കോലം കെട്ട രൂപത്തിൽ താടി നീട്ടിയിട്ട് ഇങ്ങ് വന്നിട്ട് പറയുന്നത് കേട്ടാൽ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും, ചതിയിൽപ്പെട്ടു പോകണ്ട. ഇവിടെ ദീനുൽ ഇസ്ലാമിൽ ശരിയാവണം, അത് പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെയാണ്. ഏതാണ് ഈ തരീക്ക്? ആ ത്വരീഖത്തു ഇൽമു ശരീഅത്തുൽ ഇസ്ലാമിയ, അത് നിർബന്ധമാണ്. ആ ത്വരീഖുള്ളവനെ അത് പണ്ഡിതനാവുള്ളൂ. ആ ത്വരീഖ് വേണം. ഏത് നിലക്ക്? നാക്കിൽ നിന്ന് ചെവിട്ടിലേക്കും ആംഗ്യ ഭാഷയിൽ നിന്ന് കണ്ണിലേക്കും എന്ന നിലക്ക് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് മാറിക്കൊടുക്കുന്നവൻ മാത്രമേ പണ്ഡിതനാവുള്ളൂ. ആ പരമ്പരയിൽ പെടണം. ആ ഉസ്താദ് പഠിപ്പിച്ചതിന് വിരുദ്ധമായിട്ട് മിണ്ടിപ്പോവാൻ പാടില്ല. നമുക്ക് പലതും ബുദ്ധിയിൽ വരും, പിശാച് പലതും തോന്നിപ്പിച്ചു തരും. അതൊന്നും പറയാൻ പാടുള്ളതല്ല. ഉസ്താദിൽ നിന്ന് എന്ത് കേട്ടോ അതാണ് പറയേണ്ടത്. ഇന്ന് വരെയുള്ള പണ്ഡിതന്മാർ മുഴുവനും ഉസ്താദുമാർ പഠിപ്പിച്ചതല്ലാതെ പഠിപ്പിച്ചിട്ടില്ല. അതിൽ നിന്ന് വ്യതിചലിച്ച് പോയതാണ് കെ എം മൗലവി. പള്ളിദർസിൽ ഓദ്യം തന്നെ, പക്ഷേ ബ്രിട്ടീഷുകാരിൽ നിന്ന് അത് നമ്മൾ പിന്നെ പറയാം. ഏഹ് അതുപോലെ തന്നെ ഉമ്മർ മൗലവി പള്ളി ദർസിൽ ഓതിയായിരുന്നു, പക്ഷേ ഉസ്താദിന് തിരിഞ്ഞില്ല, ഞമ്മക്കാ തിരിഞ്ഞത്. അതുപോലെ തന്നെ ചേകന്നൂർ ഉസ്താദിന് തിരിഞ്ഞില്ല, എനിക്കാ തിരിഞ്ഞതെന്ന് പറഞ്ഞ നടന്ന കമ്പനിയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് അബുൽ അഅ്ലാ മൗദൂദി കഴിഞ്ഞ കാലത്ത് എനിക്ക് എന്നെ പരമ്പരാഗതമായി കിട്ടിയ മാലയാകുന്ന പിന്നെ ഇസ്ലാം ദീനിനെ പൊട്ടിച്ചെറിഞ്ഞ് ഞാനൊരു പുതിയ ഇസ്ലാമിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞാനാണ് അബുൽ അഅ്ലാ മൗദൂദി. അതുപോലെ തന്നെ ഗാംഗോ ഇല്യാസി താനബി അമ്പേട്ടവി, ഈ തബ്ലീഗിൻ്റെ നേതാക്കൾ നേരത്തെയുള്ളതെല്ലാം വലിച്ചെറിഞ്ഞ് നേരെ അവർക്ക് തോന്നിയത് വിളിച്ചു പറഞ്ഞവരാണ്. അതുപോലെ തന്നെ ഖാദിയാനിസം ഇതേ അവസ്ഥയിൽ തന്നെയാണ്. കഴിഞ്ഞതൊക്കെ തള്ളിയിട്ട് അവർക്ക് തോന്നിയത് വിളിച്ചു പറഞ്ഞവരാണ്. ഈ വിളിച്ചു പറഞ്ഞതിൻ്റെ വയ്യേക്ക് പോയാൽ നരകം നിർബന്ധമാണെന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അത് വ്യക്തമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടയിലുള്ള നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ ഖാദിമാർ, അവർ ചെയ്യുന്ന ഈ പ്രവർത്തനം അത് വ്യക്തമായി ഖുർആനോട് തെളിയിക്കാൻ കഴിയും. മൗലൂദിനെ പറ്റി ഇപ്പം തിരിഞ്ഞല്ലോ, മൗലൂദിനെ പറ്റി ഇപ്പം തിരിഞ്ഞല്ലോ. അതെ, തബ്ബത്ത് യദാ അബീ ലഹബ് എന്ന ആ സൂറത്ത്, ആ സൂറത്ത് തന്നെ പറയുന്നത് ആ സമയത്തെ തൊട്ട് ബഹുമാനിക്കണമെന്നാണ്. എന്തേ കാരണം? തിങ്കളാഴ്ചയാണ് വെള്ളം കൊടുക്കുന്നത് നരകത്തിൽ വെച്ചിട്ട്. എന്തേ? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിച്ച ആ ദിവസം ഒന്ന് സ്നേഹ സന്തോഷിച്ചു എന്നതാണ്. അപ്പം ആ സമയത്തെ ബഹുമാനിക്കണം, സന്തോഷിക്കണം എന്നതിലേക്കാണ്. ഈ വിധയികളെ കേട്ട് നിങ്ങൾ കുടുങ്ങിപ്പോകണ്ട. അവർ ഉറഞ്ഞു തുള്ളും, തുള്ളട്ടെ. ഇക്കാലം അത്രയും അവർക്ക് ഉറഞ്ഞു തുള്ളിയിട്ട് നല്ല ഈച്ചകളെ പേപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അള്ളാഹു താല ഹിദായത്ത് കൊടുക്കാത്ത പയച്ചു പോകും. അത് കണ്ട് നമ്മൾ കുടുങ്ങിപ്പോണ്ട. ഇതുപോലെ തന്നെ ഇവർക്ക് വേറൊരു വിദ്വാൻ ഉണ്ട്, കുറ്റ്യാടിയുള്ളൊരു വിദ്വാൻ. അവനെ ഞാനൊന്ന് തൊട്ട് കളിച്ചോളാം ഇൻഷാ അല്ലാഹ്. അവൻ സക്കാഫിയാണെന്നാണ് പറയണത്. അവൻ സക്കാഫിയല്ല, ഒരു കാഫിയല്ല, അവൻ പയച്ചോനാണ്. പിന്നെ നാളെ നന്നാവുമല്ല നമുക്കറിയില്ല. തൽക്കാലം നിർത്തട്ടെ.